aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അപകട ഭീഷണി ഉയർത്തി കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ്. കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തിയും തകർന്നതോടെ ഏത് സമയത്തും കെട്ടിടം തകർന്നു വീഴാനുള്ള സാധ്യതയേറെയാണ്.
അപകടഭീതി ഉയർത്തി കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ്. കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തിയും തകർന്നതോടെ ഏത് സമയത്തും കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ വില്ലേജ് ഓഫീസ് കെട്ടിടം തകർന്നു വീഴാനുള്ള സാധ്യതയേറെയാണ്. 12 അടിയോളം ഉയരത്തിൽ കെട്ടിയിരുന്ന ചുറ്റുമതിൽ തകർന്നു വീണതോടെ കെട്ടിടം ഏത് സമയത്തും അപകടത്തിൽപ്പെടാവുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ 30-നുണ്ടായ മഴയിൽ 1982-ൽ നിർമ്മിച്ച ചുറ്റുമതിലാണ് തകർന്നത്. നിലമ്പൂർ താലൂക്കിന് കീഴിലുള്ള കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ അവസ്ഥ പരിതാപകരമാണ്. ചുറ്റുമതിൽ തകരുകയും കെട്ടിടത്തിന്റെ തറയിൽ ഉൾപ്പെടെ വലിയ വിള്ളലുകൾ വീഴുകയും ഭിത്തി പൊളിഞ്ഞ് കട്ടകൾ പുറത്തു കാണാവുന്ന അവസ്ഥയിലുമാണ്.
ഈ വില്ലേജ് ഓഫീസ് തുടങ്ങിയിട്ട് 41 കൊല്ലമായി. ഇപ്പോൾ ഇതിന്റെ കഴിഞ്ഞ മാസം 30-ാം തീയതി വെള്ളപ്പൊക്കത്തിൽ മഴ പെയ്തപ്പോൾ അതിന്റെ സംരക്ഷണ ഭിത്തി, വില്ലേജിന്റെ സംരക്ഷണ ഭിത്തി പൊളിഞ്ഞാടി. ഇപ്പം ഇതിന്റെ മേപ്പറ തന്നെ ഈ പൊളിഞ്ഞാടാറായി നിൽക്കുകയായിരുന്നു. ഇതിന്റെ ഇടയിലാണ് ഷീറ്റിട്ടത്. ഷീറ്റിട്ടിന്റെ പേരിൽ പിന്നെ പൊളിഞ്ഞ് ചാടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാർ വില്ലേജ് ഓഫീസിൽ വരുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു ജനങ്ങൾക്ക്, ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും ഒരു ദുഃഖകരം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽ അടിയന്തരമായി നിങ്ങളെപ്പോലുള്ള ആളുകൾ, ചാനലുകാർ പിന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സർക്കാർ ശ്രദ്ധയിൽപ്പെടും. അത് അടിയന്തരമായി പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാവുമെന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്, നാട്ടുകാരെന്ന നിലയിൽ കരുതുന്നത്. അതുപോലെ തന്നെ ഇത് പിന്നെ ഇതിന്റെ ഈ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതിന്റെ ഭാഗമായിട്ട് പിന്നെ വില്ലേജിൽ നിന്ന് എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ടെന്നാണ് വില്ലേജ് ഓഫീസറുമായി സംസാരിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങൾ. ഇതാണ് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംരക്ഷണ ഭിത്തിയും ചുറ്റുമതിലും തകർന്നു. ദിവസവും നൂറുകണക്കിന് ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി ആശ്രയിക്കുന്ന വില്ലേജ് ഓഫീസ് കെട്ടിടമാണ് തലക്ക് മുകളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. അടിയന്തരമായി വില്ലേജ് ഓഫീസ് കെട്ടിടം പുതുക്കി പണിയണമെന്നും അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പഴയ കെട്ടിടം വീണുണ്ടായ ദുരന്തത്തിന് സമാന ദുരന്തം ഉണ്ടാകുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു.
വില്ലേജ് ഓഫീസിന് ഏകദേശം ഒരു 45-50 വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. അപ്പോൾ ബാക്കിൽ പറഞ്ഞാൽ ഇടിഞ്ഞ ഇത് മതിലൊക്കെ മൊത്തത്തിൽ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വില്ലേജ് ഓഫീസ് തന്നെ കെട്ടിടം ഏത് സമയത്തും ചിലപ്പോൾ നിലംപൊത്താനുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ പറഞ്ഞാൽ ഇത്രയും ഉദ്യോഗസ്ഥരുണ്ട് ഇവിടെ. പിന്നെ ജനങ്ങൾ ഇവിടെ വരുന്ന ഓരോ കാര്യത്തിന് വരുന്ന അവരെ ഇത് ജീവനൊക്കെ ഭീഷണിയായിട്ടുള്ളതാണ്. അപ്പം മഴക്കാലത്ത് ചോർച്ച അങ്ങനെ ഇതായിട്ടില്ല, ഇതുവരെ ചോർച്ചൊന്നുമില്ല. പക്ഷെ മതില് പൊളിഞ്ഞതിന് ശേഷം നല്ല ഹൈറ്റ് ഉണ്ട്. ബാക്ക് ഭാഗത്ത്, പുറ ഭാഗത്ത് നല്ല ഹൈറ്റാണ്. അപ്പോൾ വെച്ചാൽ ഏത് നേരം വില്ലേജിന്റെ ബിൽഡിംഗ് തന്നെ നിലം പൊത്താനുള്ള ആ, ഇല്ല, സുരക്ഷിതത്വമല്ല. ഏത് സമയം പറയാൻ പറ്റില്ല. ചിലപ്പോൾ മഴ കനത്താൽ ചിലപ്പോൾ ബിൽഡിംഗ് തന്നെ ചിലപ്പോൾ പൊളിഞ്ഞു ചാടാനും ജീവന് ഒക്കെ അപായം സംഭവിക്കാനൊക്കെ സാധ്യത ഉള്ളതാണ്.
മഴയത്ത് കുട പിടിച്ചു നിൽക്കേണ്ട അവസ്ഥയായിരുന്ന ഈ കെട്ടിടത്തിന് മുകളിൽ തകര ഷീറ്റുകൾ കൊണ്ട് മേഞ്ഞാണ് മഴവെള്ളം വീഴുന്ന അവസ്ഥ ഒഴിവാക്കിയത്. ഓഫീസിന്റെ പല ഭാഗങ്ങളിലുമുള്ള ചുമരുകൾ അടർന്ന് എപ്പോഴും വീഴാവുന്ന അവസ്ഥയിലാണ്. 12 അടിയിലേറെ ഉയരമുള്ള കരിങ്കൽ സംരക്ഷണ ഭിത്തിയും അതിന്റെ മുകളിൽ നിർമ്മിച്ച ചുറ്റുമതിലുമാണ് പൂർണ്ണമായും തകർന്നു വീണിട്ടുള്ളത്. തകർന്ന ഭാഗവും ഓഫീസ് കെട്ടിടവും തമ്മിൽ ഏകദേശം 5 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ ഭാഗത്ത് മണ്ണ് പൂർണ്ണമായും കുതിർന്ന് ചവിട്ടിയാൽ പോലും താഴേക്ക് പോകുന്ന അവസ്ഥയാണ്. സംരക്ഷണ ഭിത്തിയുടെ തകർച്ച കെട്ടിടത്തിന്റെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ജീവനക്കാർ. 43 വർഷം മുൻപാണ് കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ് കെട്ടിടവും ചുറ്റുമതിലും നിർമ്മിച്ചത്. നിലവിൽ കെട്ടിടം ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയാണെന്ന് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ഓഫീസ് പ്രവർത്തനങ്ങളെയും പൊതുജനങ്ങളുടെ സുരക്ഷയെയും സാരമായി ബാധിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. അധികൃതർ കണ്ണു തുറന്ന് അപകടാവസ്ഥയിലായ ഈ കെട്ടിടം കാണണമെന്ന ആവശ്യവും ശക്തമാണ്. aplusvision, Edakkara.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.